ഇന്നത്തെ കറികളാ.
ഹാപ്പിയാണോ ഇന്ന് കാണിക്കാൻ?
അതെ,
ആ, ഇവനാണ് കറി.
നമ്മുടെ ചക്കക്കുരു, അയൽവക്കത്തെ വീട്ടിലെ മുരിങ്ങയില.
ആ
അയൽവക്കത്തെ വീട്ടിലെന്ന് പറഞ്ഞാൽ അയൽവക്കത്തെ വീട്ടിലെ സു ശൈലയുടെ വീട്ടിലെ സുനിൽ ആൻഡ് ശൈല, അവരുടെ മുരിങ്ങയില ഇട്ട് തേങ്ങയിട്ട് തോരനുണ്ടാക്കിയത് നല്ല അടിപൊളിയാ, അടിപൊളിയാ.
ആ അതെ, ഉഗ്രം സാധനം കേട്ടോ.
ഇനി കുറച്ചുകൂടെ മേടിച്ചോണ്ടെന്ന് വെച്ചാൽ ഉണ്ടാക്കണം.
അതെ, നല്ല ടേസ്റ്റാ അതിന്.
നിങ്ങളെപ്പോഴും കാണുന്ന കഷ്ണങ്ങളില്ലാത്ത മോരുകാച്ച്.
തേങ്ങയരപ്പുണ്ടോ ഇതില്?
ഉവ്വ, നല്ല തേങ്ങയരപ്പ് കേട്ടോ, കൊഴുപ്പ് വേണം, അല്ലെങ്കിൽ കൊള്ളൂല.
ആ, അതാണ് കൊഴുപ്പുള്ളത്. ഉം.
പിന്നെ സൂചി കൊഴുവ ഇതെവിടെ.
ആ, ഇവൻ സ്ഥിരമുള്ള പരിപാടിയാണ്.
പച്ചമീനിപ്പം എടുക്കൽ കുറവായതുകൊണ്ട് ഉണക്കമീനിലേക്ക് മാറിയില്ലേ.
ഉം, അതെ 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 അതെ. ചിലർ ചോദിക്കുന്നുണ്ട് ഇതിന്റെ എന്താണ് ഈ തല കിള്ളാത്തതെന്ന്, ഈ ഉണക്കമീനിന്റെ.
തല തല കിള്ളാത്തത് സൂചി കൊഴുവയ്ക്ക് തല കിള്ളാനൊന്നുമില്ല.
അതിനകത്ത് എന്തെങ്കിലും പറയാനുണ്ടോ? ആ ആ, അതാണ് അതിന്റെ കാരണം.
സൂചി ആ കാരണം മറ്റേ മീനുകളുടെയൊക്കെ തല നമ്മൾ ഉണക്കമീൻ മേടിക്കുന്ന എല്ലാ ഉണക്കമീനിൻ്റെയും തല കളഞ്ഞേച്ചെടുക്കണം.
അതെ അതെ
ഇത് കിള്ളാനില്ല, ഒട്ടുമില്ല, അതൊന്നും എടുക്കാൻ പറ്റില്ല.
അതെ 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 അതെ.
അത് ഇത് ശരിക്കും ചിലരൊക്കെ ചമ്മന്തി അരയ്ക്കാൻ എടുക്കും, ഇങ്ങനെ ചൂടാക്കി വെച്ചത്.
ആ, ഇത്രയും ചെറുതിന്റെ തല നമ്മൾ കിള്ളിക്കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ട് അതില്?
ഇതേ നേരെ എടുക്കണം.
ആ, അപ്പൊ അതാണ് ഇന്നത്തെ കറികൾ.
അതാണ് ഇന്നത്തെ കറികൾ.
നമ്മുടെ ലഞ്ച്.
ലഞ്ച
അപ്പൊ എല്ലാവരും കഴിക്കുക.
കഴിച്ച് എല്ലാവരും വിശ്രമിക്കുക.